Biggboss malayalam Season7. അങ്ങനെ ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. രണ്ടുപേര് അങ്ങനെ ജയിലിലേക്ക് പോകുന്നു. ഒന്ന് നമ്മുടെ അനീഷ്, കഷ്ടം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയും ജയിലിൽ പോയി, ഈ ആഴ്ചയും ജയിലിൽ പോയി. അതിനകത്ത് ഒന്നും എനിക്ക് പറയാനില്ല. ഒരുമാതിരി മറ്റേടത്ത പരിപാടിയാണത്. കാരണം ഒരു മനുഷ്യനെ തുടർച്ചയായിട്ട് അങ്ങനെ ജയിലിൽ വിടേണ്ട, അതിന് മാത്രം ഒരു തേങ്ങ അയാൾ അവിടെ ചെയ്തിട്ടൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും അനീഷ് സ്വാഭാവികമായിട്ട് ഈ ടാസ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത് രണ്ടാമതെത്തിയ ഒരാളാണ്. പിന്നെ പലരും പറഞ്ഞ കാര്യം അവിടെ അനീഷ് കയ്യിൽ കടിച്ചു എന്നുള്ളതാണ്. കയ്യിൽ അനീഷ് കടിച്ചത് തെറ്റാണെങ്കിൽ തിരിച്ച് അവിടെ അക്ബർ അനീഷിന്റെ തലക്കിട്ട് നല്ലൊരടി അങ്ങോട്ട് അടിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ അനീഷിനെ വീണ്ടും ജയിലിലോട്ട് എന്ത് മണ്ണാങ്കട്ടയ്ക്കാണ് വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വളരെ അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നി. രണ്ടാമത് പേര് പറഞ്ഞത് അനുമോളുടെ പേരാണ്. anumol ടാസ്ക് നന്നായിട്ട് ചെയ്ത് മൂന്നാം സ്ഥാനത്തെത്തിയ ഒരാളാണ്. പക്ഷേ അനുമോളുടെ പേര് പറയാൻ അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ കുറച്ചൊക്കെ വാലിഡ് ആയിട്ടുള്ള റീസൺസ് ആണ്. anumol ജയിലിൽ പോവേണ്ട ആൾ തന്നെയാണ് ഈ ആഴ്ച. കാരണം anumol വേണ്ടാത്ത വള്ളിക്കെട്ടുകൾ എടുത്ത് വയ്ക്കുകയും നാക്ക് ഒരല്പം നിയന്ത്രിക്കുകയൊക്കെ വേണം. അതിനകത്തൊരു ചെറിയ കത്രിക പൂട്ടിടുന്നത് ആവശ്യമാണ്. അപ്പം അനുമോളുടെ ജയിൽ നോമിനേഷൻ ഏറെക്കുറെ ഫെയർ ആയിട്ട് എനിക്ക് തോന്നി. 9 പേരാണ് അനുമോളുടെ പേര് നോമിനേറ്റ് ചെയ്തത്. അനീഷിന്റെ പേര് 4 പേര് പറഞ്ഞു. വളരെ അൺഫെയർ ആയിട്ടും എനിക്ക് തോന്നി. ഇവർ രണ്ടുപേരുമാണ് ഈ ആഴ്ച ജയിലിലേക്ക് പോകുന്നത്.